എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. പല ജില്ലകളിലും അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ മഴ ശക്തമായി തുടരുന്ന ഭാഗമാണ്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ പലയിടങ്ങളിലും സംഭവിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇടുക്കി മേഖലയുടെ പല മേഖലകളിലും അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുണ്ട്. ഏകദേശം 2 ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 7ഓളം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അതിശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എറണാകുളം ജില്ലയുടെ പല മേഖലകളിലും മഴ കൂടുതൽ ശക്തമാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ശക്തമായിട്ടുള്ള മഴയിൽ ഇടുക്കി ജില്ലയിൽ ഒരാൾ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. വാഹനത്തിന്റെ മുകളിലേക്ക് മരം മറിഞ്ഞു വീണാണ് അപകടമുണ്ടായത്. KSRTC ബസിന്റെ മുകളിലേക്കും മരം മറിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത ഉണ്ട്. അടുത്ത 4 ദിവസം കൂടി ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. കണ്ണൂർ അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലകളിലുള്ള ആളുകൾ അതീവ ജാഗ്രത പാലിക്കുക. ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും റെഡ് അലർട്ടിന് സമാനമായിട്ടുള്ള ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. കൂടാതെ ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഓറഞ്ച് അലർട്ടിന് സമാനമായിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും അതിശക്തമായിട്ടുള്ള മഴയും പ്രളയ സമാനമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ കേരളത്തിലും അതീവ ജാഗ്രത വേണമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. തന്നെയായാലും പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻപ് ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, മലയോര മേഖല കേന്ദ്രീകരിച്ചൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ പ്രത്യേകം ജാഗ്രത പാലിക്കുക. വലിയ രീതിയിലുള്ള മഴ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉണ്ടാവുകയും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ വരുത്തുവാനുമുള്ള സാധ്യതകളുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു അറിയിപ്പ് തന്നെയാണിത്. ഈ ഒരു കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ള ആളുകൾ പ്രത്യേകം ജാഗ്രത പാലിക്കണം. കൂടാതെ തന്നെ നദികളൊക്കെ വളരെ പെട്ടെന്ന് കരകവിഞ്ഞൊഴുകുവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. കോട്ടയം ജില്ല പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. വടക്കൻ കേരളത്തിലാണ് ഇപ്പോൾ കൂടുതൽ ശക്തമായിട്ടുള്ള മഴ ലഭിച്ചു പോരുന്നത്. കോഴിക്കോട് ജില്ലയുടെ പല മേഖലകളിലും ശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നു എന്നുള്ള അറിയിപ്പുകളും വരുന്നുണ്ട്.